എല്ലാവർക്കും boolokam TVയിലേക്ക് സുസ്വാഗതം.
നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത 20 അത്ഭുതങ്ങൾ. എന്നാൽ വിശ്വസിക്കാൻ പ്രയാസമാണ് എന്നതുകൊണ്ട് മാത്രം അത് സത്യമല്ല എന്നൊന്നും ചിന്തിച്ചു കളയരുതേ. നിങ്ങൾ ഇത് സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് എത്രമാത്രം അത്ഭുതബോധം ഉണ്ട് എന്നതിനെ ആശ്രയിച്ച് ഈ വസ്തുതകൾ മറ്റുള്ളവരെ ഞെട്ടിപ്പിക്കാനോ മറ്റോ സാധിച്ചേക്കാം. നിങ്ങൾ കുറച്ചു നേരം നിങ്ങളിപ്പോൾ ചെയ്യുന്നതിൽ നിന്ന് ഇൻ്റർവെൽ എടുക്കൂ. ഈ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ചില വസ്തുതകൾ ഉപയോഗിച്ച് നിങ്ങളുടെ തലച്ചോറിനെ ഒന്ന് ആശയക്കുഴപ്പത്തിലാക്കൂ. നമുക്ക് ആ 21 കാര്യങ്ങളിലേക്ക് കടക്കാം. 1. വിലയേറിയ അലുമിനിയം. 1880കളുടെ മധ്യത്തിൽ അലുമിനിയം സ്വർണത്തേക്കാൾ വിലപ്പെട്ടതായിരുന്നു. ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ മൂന്നാമൻ സാധാരണ അതിഥികൾക്ക് സ്വർണ്ണപാത്രങ്ങളിലായിരുന്നു ഭക്ഷണം നൽകിയിരുന്നത്. എന്നാൽ വിശിഷ്ട അതിഥികൾക്കായി വിളമ്പിയിരുന്നത് അലുമിനിയം പാത്രങ്ങളിലായിരുന്നു. ഒരു ഉത്കൃഷ്ട ലോഹമെന്ന നിലയ്ക്ക് അമേരിക്കയിലെ വാഷിങ്ടൺ സ്മാരകത്തിൻ്റെ മുകൾ ഭാഗം നിർമ്മിക്കാൻ ഈ ലോഹമാണ് തിരഞ്ഞെടുത്തത്. അക്കാലത്ത് ഒരു ഔൺസ് അലുമിനിയത്തിന് പ്രസ്തുത വസ്തുവിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കെടുത്തിരുന്ന സാധാരണ ജോലിക്കാരുടെ ദിവസക്കൂലിയുടെ ഇരട്ടി വിലയുണ്ടായിരുന്നു. 2. പുരാതന മരണനിരക്ക്. 1800-ന് മുമ്പ് ജനിച്ചവരിൽ 43% പേർ 5 വയസ്സിന് മുമ്പ് മരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? 1800-ന് മുമ്പ് ആഗോളതലത്തിൽ ആയുർദൈർഘ്യം ഗണ്യമായി കുറവായിരുന്നു. ഏകദേശം 30, ചിലയിടത്ത് 40, അതിൽ കൂടുതൽ ആയുർദൈർഘ്യം ഉണ്ടായിരുന്നില്ല. പ്രധാനമായും പകർച്ചവ്യാധികൾ മൂലമുള്ള അസുഖങ്ങൾ കൊണ്ട് ജനങ്ങൾ മരിച്ചൊടുങ്ങിയിരുന്നു. അന്ന് ഇന്നത്തെ പോലെ ആധുനിക മെഡിക്കൽ സൗകര്യങ്ങൾ ഇല്ലായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. 3. തിമിംഗലത്തിൻ്റെ നാവ്. മിക്ക ആനകൾക്കും നീലത്തിമിംഗലത്തിൻ്റെ നാവിനേക്കാൾ ഭാരം കുറവാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു നീലത്തിമിംഗലത്തിൻ്റെ നാവിന് ഒരു ആനയോളമോ അതിലേറെയോ ഭാരമുണ്ടാകും. ഏകദേശം 2.7 മുതൽ 6 മെട്രിക് ടൺ വരെ, അതായത് 5952 മുതൽ 13,227 പൗണ്ട് വരെ ഇവയ്ക്ക് ഭാരമുണ്ടായിരിക്കും. ഇത് ഈ ജീവികളുടെ അപാരമായ വലിപ്പവും അളവും എടുത്തു കാണിക്കുന്നു. 4. പൈ. പൈ എന്നത് ഒരു സംഖ്യയാണ്. അതെപ്പോഴും 4-ൽ താഴെയുള്ള ഒരു സംഖ്യയാണ്. ഗണിതശാസ്ത്രത്തിൽ വളരെ പ്രചാരം നേടിയ സംഖ്യയാണ്. വൃത്തരൂപങ്ങളുടെ അളവുകളുമായി ബന്ധപ്പെട്ട കണക്കുകൂട്ടലുകളിൽ സാധാരണ ഇടം പിടിക്കുന്ന ഒന്നാണ് ഈ സംഖ്യ. പൈയുടെ ദശാംശ ഭിന്ന രൂപം 3.14159 അങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നു. പരിമിതമായ ദശാംശ ഭിന്ന രൂപം ഇല്ലാത്തതിനാൽ സാധാരണയായി 3.14 എന്ന ഏകദേശനമാണ് പൈയുടെ വിലയായി സ്വീകരിക്കുന്നത്. ഗണിതശാസ്ത്രത്തിലെ ഒരു വിഖ്യാത സംഖ്യ. 4000 വർഷമായി ഗണിത ലോകത്തെ വിസ്മയിപ്പിക്കുകയും വിഭ്രമിപ്പിക്കുകയും ചെയ്യുന്ന സംഖ്യയാണ് പൈ. ഇത് ഗണിതശാസ്ത്രത്തിൽ സവിശേഷമായ സ്ഥാനം വഹിക്കുന്നു.
അഞ്ചാമത്തേത് പ്ലൂട്ടോയുടെ ദീർഘഭ്രമണപഥം. പ്ലൂട്ടോയെ കണ്ടെത്തിയത് മുതൽ അതൊരു ഗ്രഹമല്ലെന്ന് പ്രഖ്യാപിക്കുന്നത് വരെ അത് സൂര്യന് ചുറ്റും ഒരു പൂർണ്ണ ഭ്രമണം ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. കാരണം 248 ഭൗമ വർഷങ്ങൾ വേണം പ്ലൂട്ടോയ്ക്ക് ഒരു തവണ സൂര്യനെ പ്രദക്ഷിണം വെക്കാൻ. സൗരയൂഥത്തിലെ ഒരു കുള്ളൻ ഗ്രഹമാണ് പ്ലൂട്ടോ എന്ന് നമുക്കറിയാം. 1930-ൽ അമേരിക്കക്കാരനായ ക്ലൈഡ് ടോംബോഗാണ് ഈ വാമന ഗ്രഹത്തെ, ഈ കുള്ളൻ ഗ്രഹത്തെ കണ്ടെത്തിയത്. ഗ്രീക്ക് പുരാണത്തിലെ ദേവനായ പ്ലൂട്ടോയുടെ പേരാണ് ഇംഗ്ലീഷുകാർ ഇതിനെ കൊടുത്തിരിക്കുന്നത്. 248 ഭൂവർഷം കൊണ്ട് സൂര്യനെ ഒരു പ്രാവശ്യം വലം വെക്കുന്ന പ്ലൂട്ടോ 6 ദിവസം 9 മണിക്കൂർ കൊണ്ട് അതിൻ്റെ അച്ചുതണ്ടിൽ ഒരു പ്രാവശ്യം സ്വയം തിരിയുന്നു. ഇനി ആറാമത്തെ കാര്യം, സമുദ്ര ഓക്സിജൻ. ഓക്സിജനെക്കുറിച്ച് കാലാകാലങ്ങളിൽ നമുക്ക് ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഓക്സിജൻ മരത്തിൽ നിന്ന് ലഭിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞ് പഠിക്കുന്നത്. എന്നാൽ അത് ശരിയാണോ? ശരിയുടെ 1% ശരിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ് യഥാർത്ഥ സത്യം? ഗ്രഹത്തിലെ ഓക്സിജൻ്റെ ഭൂരിഭാഗവും സമുദ്രത്തിലെ സസ്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. സമുദ്രത്തിലെ ആൽഗകളാണ് ഭൂമിയിലെ സ്വതന്ത്ര രൂപത്തിലുള്ള ഓക്സിജൻ്റെ 4/3 ഭാഗവും ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കി 1/4 ഭാഗം മാത്രമാണ് നമ്മൾ കാണുന്ന ഈ ഭൗമോപരിതലത്തിലുള്ള ചെടികളും വൃക്ഷലതാദികളുമൊക്കെ നമുക്ക് തരുന്നത്. ഇനി ഏഴാമത്തെ കാര്യം, നീരാളി വിസ്മയം. പല കഥകളിലും സിനിമകളിലുമൊക്കെ വളരെ ഭീകര ജീവികളായി ചിത്രീകരിച്ചിട്ടുള്ള ഒന്നാണ് നീരാളി. നമ്മളതിനെ കിനാവള്ളി എന്നും പറയും, ഒക്ടോപ്പസ്. നീരാളിക്ക് വളരെ ഭീകരമായ പരിവേഷം തന്നെയാണ് കോമിക്സുകളിലും സിനിമകളിലും ഒക്കെ ചാർത്തി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആൾ അത്ര ഭീകരനൊന്നുമല്ല, വളരെ പാവമാണ്. 600 പൗണ്ട് ഭാരമുള്ള ഒരു നീരാളിക്ക് അതിൻ്റെ കാൽഭാഗത്തിൻ്റെ വലിപ്പമുള്ള ഒരു ദ്വാരത്തിലൂടെ സ്വയം ഞെരുങ്ങി കടന്നു പോകാൻ കഴിയും. എട്ടാമത്തെ കാര്യം, അന്യഗ്രഹ ദൂരദർശിനി. ഭൂമിയിൽ നിന്ന് 80 ദശലക്ഷം പ്രകാശവർഷം അകലെയുള്ള ഒരു ഗ്രഹം. ആ ഗ്രഹത്തിൽ ഒരു വികസിത ജീവി സമൂഹം ഉണ്ട് എന്നിരിക്കട്ടെ. അവർ ഒരു ദൂരദർശിനിയിലൂടെ നമ്മുടെ ഗ്രഹത്തെ നോക്കുകയാണ്. അവരെന്തായിരിക്കും ഭൂമിയിൽ കാണുന്നത്? അവർ കാണുന്നത് നമ്മളെ ആയിരിക്കില്ല, അവർ കാണുന്നത് ദിനോസറുകൾ മേഞ്ഞു നടക്കുന്നതാണ്. 9. ശിരച്ഛേദത്തിന് ശേഷമുള്ള ജീവിതം. നിങ്ങളുടെ തലയ്ക്ക് ശരീരമില്ലാതെ എത്ര സമയം ജീവിക്കാൻ കഴിയുമെന്നറിയാമോ? 15 സെക്കൻഡ് വരെ തലയ്ക്ക് ശരീരമില്ലാതെ ജീവിക്കാൻ കഴിയും. 10. 1 ട്രില്യൺ സെക്കൻഡുകൾ. 1 ദശലക്ഷം സെക്കൻഡ് എന്നത് 12 ദിവസമാണ്. 1 ബില്യൺ സെക്കൻഡ് എന്നത് 31 വർഷമാണ്. 1 ട്രില്യൺ സെക്കൻഡ് എന്നത് എത്രയാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനാകുമോ? 31,688 വർഷമാണ്. അതായത് ബില്യനും ട്രില്യനും തമ്മിൽ ഏറെ അന്തരമുണ്ട്. നമ്മൾ പലപ്പോഴും ബില്യൺ ട്രില്യൺ എന്ന് പറഞ്ഞ് കളിക്കും, പക്ഷേ ഇവ തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. 11. അഡ്വാൻസ്ഡ് കുരങ്ങുകൾ.
കുരങ്ങുകൾ ശിലായുഗത്തിലേക്ക് പ്രവേശിച്ചു. പനാമയിലെ ഒരു കൂട്ടം കുരങ്ങന്മാർ ശിലായുഗത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യൻ ഈ പല യുഗങ്ങൾ താണ്ടിയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത്. കുരങ്ങന്മാർ ഇപ്പോൾ ശിലായുഗത്തിലേക്ക് കടന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. അവർ പറയുന്നത് വെള്ളമുഖമുള്ള കപ്പൂച്ചിൻ കുരങ്ങുകളാണ് കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയത്. നാളികേരം തല്ലിപ്പൊട്ടിക്കാനും ഞണ്ട്, ഒച്ച് എന്നിവയുടെ പുറന്തോട് തകർത്ത് അവയെ ഭക്ഷിക്കാനുമാണ് പാർക്ക് കുരങ്ങുകൾ എന്നുകൂടി വിളിക്കുന്ന ഈ കുരങ്ങുകൾ കല്ലുകൾ ഉപയോഗിക്കുന്നത്. ഇതങ്ങനെ ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ ഗവേഷകർ തയ്യാറാവുന്നില്ല. 12. സ്രാവുകൾ ശരിക്കും പഴയതാണ്. സ്രാവുകൾക്ക് മരങ്ങളേക്കാൾ പ്രായമുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സ്രാവുകൾ ഭൂമുഖത്തുണ്ട്. ഇന്ന് കാണുന്ന സ്രാവുകളുടെ പൂർവികർ 420 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് ഫോസിൽ പഠനങ്ങൾ പറയുന്നു. 13. പിരമിഡുകൾ പുരാതനമാണ്. പിരമിഡുകൾ നിർമ്മിക്കുമ്പോഴും ഭൂമിയിൽ നമ്മളിന്ന് വംശനാശം വന്നു എന്ന് പറയുന്ന ഒരു ജീവി അലഞ്ഞു നടന്നിരുന്നു. നമ്മുടെ ആനയുടെയൊക്കെ പൂർവികൻ വൂളി മാമത്തുകൾ. ഈജിപ്തുകാർ പിരമിഡ് നിർമ്മിക്കുമ്പോൾ വൂളി മാമത്തുകൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കരുതുന്നതിലും വളരെ പഴക്കമുള്ളതാണ് പിരമിഡുകൾ എന്നെന്നും ഇവിടെ അർത്ഥമാക്കുന്നില്ല. ആർട്ടിക് സമുദ്രത്തിലെ ഒരു ചെറിയ ദ്വീപായ റാങ്കിൾ ദ്വീപിൽ മാമോത്തുകളുടെ ഒരു ചെറിയ കൂട്ടം അതിജീവിച്ചിരുന്നു. BC 1650 വരെ ദ്വീപിൽ 1000-ഓളം മാമോത്തുകൾ വരെ താമസിച്ചിരുന്നു. ഗിസയിലെ ഗ്രേറ്റ് പിരമിഡിൻ്റെ നിർമ്മാണത്തിന് ഏകദേശം 1000 വർഷങ്ങൾക്ക് ശേഷമാണിത്. 14. സൂര്യൻ വളരെ വലുതാണ്. നമ്മുടെ സൗരയൂഥത്തിലെ മൊത്തം പിണ്ഡത്തിൻ്റെ ഏകദേശം 99.85% സൂര്യനിലാണ് കാണപ്പെടുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും പിണ്ഡമുള്ള വസ്തുവാണ് സൂര്യൻ. ഭൂമി ഉൾപ്പെടെ അതിനെ പരിക്രമണം ചെയ്യുന്ന എല്ലാ ഗ്രഹങ്ങളുടെയും പിണ്ഡത്തേക്കാൾ വളരെ കൂടുതൽ പിണ്ഡം അതിനുണ്ട്. 15. ടീ-റെക്സും സ്റ്റെഗോസോറസും, ഇതെല്ലാം ഡിനോസറുകളാണ് കേട്ടോ. ടീ-റെക്സും സ്റ്റെഗോസോറസും തമ്മിലുള്ള വിടവ്, ഈ രണ്ട് ഡിനോസർ ഇനങ്ങൾ തമ്മിലുള്ള വിടവ് ടീ-റെക്സും ഇന്നത്തെ കാലവും തമ്മിലുള്ള വിടവിനേക്കാൾ ഏകദേശം 16 ദശലക്ഷം വർഷങ്ങൾ കൂടുതലാണ്. 16. വെള്ളത്തിലെ ശബ്ദം. നമുക്കറിയാം, ശബ്ദം വായുവിലൂടെ സഞ്ചരിക്കുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ വായുവിലൂടെ സഞ്ചരിക്കുന്നതിനേക്കാൾ 4 ഇരട്ടി വേഗത്തിലാണ് ശബ്ദം വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നത്. 17. Radio active banana. വാഴപ്പഴത്തിൽ കാണപ്പെടുന്ന പൊട്ടാസ്യത്തിൽ ചെറിയ അളവിൽ റേഡിയോ ആക്ടിവിറ്റി അടങ്ങിയിട്ടുണ്ട്. അതായത് 100 വാഴപ്പഴം കഴിക്കുന്നത് പ്രകൃതിദത്തമായി ഉള്ള വികിരണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അതേ അളവിനുള്ള റേഡിയേഷൻ ഈ വാഴപ്പഴത്തിൽ നിന്ന് ലഭിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ 100 വാഴപ്പഴം കഴിച്ചാലേ അത് ലഭിക്കൂ കേട്ടോ. 18. കോശത്തിൻ്റെ പവർ ഹൗസ്. മൈറ്റോകോൺട്രിയകൾ കോശങ്ങൾക്ക് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഓർഗനൈലുകളാണ്. അതുകൊണ്ടാണ് ഇവയെ കോശത്തിൻ്റെ പവർ ഹൗസ് എന്ന് വിളിക്കുന്നത്. എന്നാൽ അത്ഭുതം അതൊന്നുമല്ല. ഈ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് ഒരിക്കൽ പ്രത്യേക ജീവികളായിരുന്നു. എന്നാൽ അവ പിന്നീട് കോശങ്ങളിലേക്ക് സംയോജിക്കുകയാണ് ഉണ്ടായത്. 19. ആറ്റങ്ങളുടെ സ്കെയിൽ. ഓരോ മനുഷ്യനിലും ആറ്റങ്ങൾക്കിടയിലും അതിനുള്ളിലുമുള്ള എല്ലാ ശൂന്യമായ സ്ഥലവും നീക്കം ചെയ്താൽ നമ്മളെല്ലാം ഏകദേശം ഒരു പഞ്ചസാര ക്യൂബിന് തുല്യമായ ഒരു സ്ഥലത്ത് ഒതുക്കി വെക്കാനുള്ള അത്രയേ ഉള്ളൂ നമ്മളെ. 20. വജ്രമഴ. വ്യാഴം, ശനി, മറ്റ് വാതക ഭീമന്മാർ എന്നിവയുടെ ഉള്ളിൽ വജ്രമഴ പെയ്യുന്നുണ്ട്. ചെറുതും തണുപ്പുള്ളതുമായ വാതക ഭീമന്മാരായ നെപ്റ്റ്യൂൺ, യുറാനസ് എന്നിവയുടെ കാമ്പുകളിൽ വജ്രങ്ങൾ ധാരാളമായി ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ വർഷങ്ങളായി അനുമാനിക്കുന്നു. എന്നാൽ വലിയ വാതക ഗ്രഹങ്ങളായ വ്യാഴത്തിനും ശനിക്കും അനുയോജ്യമായ അന്തരീക്ഷമുണ്ടെന്ന് കരുതപ്പെട്ടിരുന്നില്ല. എന്നാൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും അന്തരീക്ഷങ്ങൾക്കായുള്ള സമ്മർദ്ദങ്ങളും താപനിലയും വിശകലനം ചെയ്തപ്പോൾ കാർബൺ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മാതൃകയാക്കി. ശനിയിൽ കൊടുങ്കാറ്റ് ബാധിച്ച ചില പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് വലിയ അളവിൽ പ്രതിവർഷം 1000 ടൺ വജ്രങ്ങൾ വരെ മഴയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അവർ കണ്ടെത്തി. ഏറ്റവും വലിയ വജ്രങ്ങൾക്ക് ഏകദേശം 1 സെൻറ്റിമീറ്റർ വ്യാസമുണ്ടാകും. ഇനി ഒന്നും കൂടി നമുക്ക് പരിചയപ്പെടുത്താം. 21. ഫ്രഞ്ച് ഗില്ലറ്റിനുകൾ. നമുക്കറിയാം, ഫ്രഞ്ച് റെവല്യൂഷൻ്റെയൊക്കെ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ചരിത്രത്തിൽ വായിക്കുമ്പോൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന വസ്തുവാണ് ഗില്ലറ്റിനുകൾ. ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാനുള്ള ഒരു ഉപകരണം. എന്നാൽ അതിനെക്കുറിച്ച് രസകരമായ ഒരു വസ്തുതയുണ്ട്. ഇതങ്ങ് ചരിത്രകാലത്തോടുകൂടി അവസാനിച്ചു പോയൊരു സാധനമൊന്നുമല്ല. ആദ്യത്തെ സ്റ്റാർ വാർ സിനിമ പുറത്തിറങ്ങിയപ്പോഴും ആളുകളെ ഫ്രാൻസിൽ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. വധശിക്ഷ നടപ്പാക്കുന്നതിനായി ശിരച്ഛേദം ചെയ്യുന്നതിനുള്ള ഒരു യന്ത്രമാണ് ഗില്ലറ്റിൻ. ഫ്രഞ്ച് വിപ്ലവത്തിന് അല്പകാലം മുമ്പാണ് ഈ ഗില്ലറ്റിൻ കണ്ടുപിടിക്കപ്പെട്ടത്.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam TV subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.